1 Timothy chapter 6 verse 5 onwards. ദൂഷണം, ദുസംശയം, ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം എന്നിവ ഉളവാകുന്നു. അവർ ദൈവഭക്തി ആദായസൂത്രമെന്ന് വിചാരിക്കുന്നു. അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി വളരെ വലുതായ ആദായമാകുന്നതാനും ഇഹലോകത്തിൽ നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്കുക. ധനികനാകുവാൻ ആഗ്രഹിക്കുന്നവൻ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. അത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരുന്നു. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. വിശ്വാസത്തിന് നല്ല പോർപ്പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി വിളിക്കപ്പെട്ട് അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. ഇവിടെ ചിലർ അവർ ദൈവഭക്തി ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. ദൈവഭക്തി ആദായ സൂത്രം എന്ന് വിചാരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വാക്യം വായിച്ചപ്പോഴത്തേക്ക് ആദ്യം വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല എന്താ ഇവിടെ പറയുന്നതെന്നുള്ളത്. പക്ഷെ ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, അവർ ദൈവഭക്തി ആദായ സൂത്രം എന്ന് വിചാരിക്കുന്നെന്നേ പറയുന്നുള്ളൂ. ആദായ സൂത്രമാക്കുന്നെന്നല്ല, ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് തന്നെ തെറ്റാ. അതായത് ആദായമുണ്ടാക്കാനുള്ള മാർഗമാണ് ഭക്തി എന്ന് വിചാരിക്കുന്നവൻ തന്നെ തെറ്റിപ്പോയി. ആദായമുണ്ടാക്കാനുള്ളൊരു മാർഗമാണ് ഭക്തി എന്ന് വിചാരിക്കുന്നവൻ തെറ്റിപ്പോയി. എന്തോ ആദായം ഉണ്ടാക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്? ഇവിടെ പറയുന്ന വലിയ കൂടിയ കാര്യങ്ങളൊന്നുമല്ല നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ പറയുന്നത് എന്താണ്? Just supposing that gain is godliness. ഭക്തി എന്ന് പറയുന്നത് എനിക്ക് ഗെയിൻ ഉണ്ടാക്കുമെന്ന്, അതായത് ഞാൻ ഭക്തനായാൽ എനിക്ക് കൂടുതൽ ഗെയിൻസ് ഉണ്ടാകുമെന്ന് ചിന്തിച്ചാൽ മതി. ഗെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ നന്മയുണ്ടാകും, അല്ലെങ്കിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. കറക്റ്റ്. ഞാൻ ഭക്തനായാൽ എനിക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിച്ചാൽ തന്നെ തെറ്റിപ്പോയി. പക്ഷേ ഇന്നത്തെ എല്ലാ പ്രസംഗവും അതല്ലേ. ഇന്ന് മുഴുവൻ പ്രസംഗവും പറയുന്നത് നീ ഭക്തനായി കഴിഞ്ഞാൽ നിനക്ക് നേട്ടം ഉണ്ടാകുമെന്നല്ലേ. അപ്പൊ അവിടെ തൊട്ടാണ് തെറ്റുപറ്റുന്നത്. ഇന്നത്തെ പ്രസംഗങ്ങളാണെന്ന് വാസ്തവത്തിൽ മനുഷ്യനെ ഇത്രയും വഞ്ചിക്കുന്നത്. മോഹിക്കരുത് എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു, പക്ഷേ ഇഷ്ടം പോലെ മോഹിച്ചോളാനായി ഏത് പ്രസംഗനും എന്ന് പറയുന്നത്. നീ എന്ത് മോഹിച്ചാലും നിനക്കത് കിട്ടും, നീ ഭക്തനാണെങ്കിൽ. നീ ഭക്തനാണെങ്കിൽ നീ എന്ത് മോഹിച്ചാലും നിനക്ക് കിട്ടും. That is wrong. കാര്യം യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരാൾ പോലും യേശു അവരെ വിളിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഭൗതിക നേട്ടങ്ങളെക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയതായിട്ട് വേദപുസ്തകം പറയുന്നില്ല. ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് നേട്ടമല്ല, നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതൊരു ഫാക്റ്റാണ്. അത് ഫാക്റ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലാൻ വരും. കാരണം അങ്ങനെ ആരും പറയുന്നില്ല. അവർ ഭക്തി ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ വിളിച്ചാൽ നിനക്ക് നേട്ടമുണ്ടാകും എന്ന് ചിന്തിക്കുന്നു, അത്രേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. എന്നാൽ എന്താ താഴെ പറയുന്നത്? അലംഭാവത്തോടു കൂടിയ ഭക്തി വലുതായ ആദായം ആകുന്നതാനും. അലംഭാവത്തോടുകൂടെ, അലംഭാവം എന്നുള്ള വാക്ക് മലയാളത്തിൽ പറഞ്ഞെങ്കിലും അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സംതൃപ്തി എന്നാണ്. സംതൃപ്തി, godliness with contentment is of great gain. സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ ആദായമാണ്. അപ്പൊ നമുക്ക് ആവശ്യമായിരിക്കുന്നത് നേട്ടത്തിനുള്ള മോഹമല്ല, സംതൃപ്തിയാണ്. മോഹത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്? സംതൃപ്തി. അപ്പോൾ വേദപുസ്തകം മോഹത്തെ നിരസിക്കുകയും എതിർക്കുകയും സംതൃപ്തിയെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനകത്ത് ഏതാണ് നമ്മൾ പ്രസംഗിക്കുന്നത്? നിങ്ങൾ കേൾക്കുന്ന പ്രസംഗങ്ങൾ എങ്ങനെയുള്ള പ്രസംഗങ്ങളാണ്? മോഹത്തെ വർദ്ധിപ്പിക്കുന്ന പ്രസംഗങ്ങൾ കേൾക്കുന്നത് നിങ്ങൾ നിർത്തുക. കാരണം അത് ബിബ്ലിക്കലല്ല. വേദപുസ്തകം അടിസ്ഥാനപരമായി പറയുന്നത് തന്നെ മോഹിക്കരുത് എന്നാണ്. പിന്നെ എന്താ പ്രസംഗം നിങ്ങൾ കേൾക്കേണ്ടത്? ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുവാൻ പറയുന്ന പ്രസംഗം വേണം നിങ്ങൾ കേൾക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മോഹത്തെ നമ്മളിവിടെ എന്താ പരിശ്രമിക്കുന്നത്? എന്താണ്? മോഹത്തെ ഇല്ലാതാക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. കാര്യം എല്ലാത്തിൻ്റെയും പുറകെ നിൽക്കുന്നത് എന്താണ്? മോഹം. പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നത് മോഹങ്ങൾ കൊണ്ടാണ്. മോഹങ്ങൾ കൊണ്ട് പ്രലോഭനം ഉണ്ടാകുന്നു. പ്രലോഭനം ഉണ്ടാകുമ്പോൾ പാപം ഉണ്ടാകുന്നു. പാപം ഉണ്ടാകുമ്പോൾ മരണം ഉണ്ടാകുന്നു. ഇവിടെ കൊല്ലണമെങ്കിൽ ആദ്യം എന്തിനാ തട്ടിക്കളയേണ്ടത്? മോഹത്തെ. മോഹത്തെ തട്ടിക്കളയണമെങ്കിൽ, മോഹത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ മോഹത്തിന്റെ നേരെ വിപരീതം എന്താണോ അതാണ് നമുക്കുണ്ടാകേണ്ടത്. മോഹത്തിന് നേരെ വിപരീതമായിട്ടിവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സംതൃപ്തി. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അത്യാവശ്യമായിരിക്കുന്നത് മോഹമല്ല, എന്താണ്? സംതൃപ്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചിലെ പ്രസംഗങ്ങൾ മോഹം വളർത്തുന്നതാകാൻ പാടില്ല, സംതൃപ്തി വളർത്തുന്നതായിരിക്കണം. അടിസ്ഥാനപരമായ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ പറയാണ്, അലംഭാവത്തോടുകൂടി അഥവാ സംതൃപ്തിയോടുകൂടെ ഭക്തി വളരെ ആദായമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പോള പറയാണ്, എടാ, ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. എന്തിനാ ഇതിൻ്റെ പുറകെ പോകുന്നെന്നാ ചോദിക്കുന്നത്? എന്തിന്? നമ്മൾ ഉണ്ടാക്കുന്ന എന്ത് സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും? ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളിവിടെ പരദേശികളാണ്. നമ്മളിവിടെ ജീവിക്കുന്നത് കുറച്ച് വർഷത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് വല്ലതും കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ വേണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ജീവിക്കുമ്പോൾ നമ്മൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നതിന് അവിടെ, അതുകൊണ്ടാണ് താഴെ പറയുന്നത്, ഉണ്മാനും ഉടുപ്പാനും ഉണ്ട് എങ്കിൽ മതി എന്ന് വെപ്പിൻ. അപ്പോൾ ഉണ്ണാനും ഉടുക്കാനും വേണം, വേണ്ടെന്ന് പറയുന്നില്ല. അതിനെ പൗലോസ് എതിർക്കുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഉണ്ണാനും ഉടുക്കാനും എന്ന് പറയുന്നത് മോഹങ്ങളുടെ പട്ടിക വരുന്ന കാര്യമല്ല. എൻ്റെ ബെയർ നെസസിറ്റീസ്. ഉണ്ണാനും ഉടുക്കാനെന്ന് പറയുമ്പം ഉണ്ണുകയോ ഉടുക്കുകയോ മാത്രമല്ലല്ലോ, നമ്മൾ കിടക്കുന്നില്ലേ, നമ്മൾ സഞ്ചരിക്കുന്നില്ലേ, അതൊക്കെ ആയിക്കോട്ടെ. ഇവിടെ ഉണ്ണാനും ഉടുക്കാനെന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ സാധാരണമായ ആവശ്യങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അല്ലാതെ കഴിക്കുകയും കുടിക്കുകയും മാത്രം, കിടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ വീട് പണിയത്തില്ല എന്നുള്ളതല്ല അവിടുത്തെ അർത്ഥം. ആണോ? ഇവിടെ വീട് ഉണ്ടോ? കിടക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് വീട് പണിയുന്നവരെല്ലാം പാപിയാണെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. ഇവിടുത്തെ അർത്ഥം ഇതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അക്ഷരമല്ല. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അതിൻ്റെ സന്ദേശം എന്താണ്? നിങ്ങളുടെ ബെയർ നെസസിറ്റീസ് എന്താണ്? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പഠിപ്പിക്കണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ തീരുമാനിക്കണം, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ കപ്പാസിറ്റിയോട് ആലോചിക്കണം. കുഞ്ഞിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അത് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടും മിക്കവാറും. കുഞ്ഞിനൊരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ. ഇല്ലാത്ത, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കാലിബറില്ലാത്ത പിള്ളേരെ 50 ലക്ഷം രൂപ കൊടുത്ത് മെഡിസിൻ പഠിപ്പിച്ച് പഠിക്കാൻ വേണ്ടി അഡ്മിഷന് വേണ്ടി 1 കോടി രൂപ കൊടുത്ത് അഡ്മിഷൻ വാങ്ങിച്ച് 5 കോടി രൂപ മുടക്കി പഠിപ്പിച്ച് പിന്നെ ഒരു 5 കോടി മുടക്കി PG എടുപ്പിച്ച് എന്ന് വെച്ചു, അല്ലെങ്കിൽ മെഡിസിൻ MBBS ആയിക്കണമെന്ന് വെച്ചു. 5 കൊല്ലം കൊണ്ട് തീർക്കേണ്ട മെഡിസിൻ അവൻ 12 കൊല്ലം കൊണ്ട് തീർത്താൽ ഇവൻ്റെ അടുത്ത് എങ്ങനെയാണ് വിശ്വസിച്ച് നമ്മൾ രോഗികളെ പറഞ്ഞു വിടുന്നത്? അവൻ മെഡിസിൻ പഠിക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അവൻ പഠിക്കട്ടെ, അത്ര ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ചുകൊണ്ട് ആരും, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനിതൊരു റൂളായിട്ട് പറയുകയല്ല. പലപ്പോഴും നമ്മുടെ നഷ്ടസ്വപ്നങ്ങൾ ഈ പിള്ളേരുടെ മേൽ നമ്മൾ അടിച്ചേൽപ്പിക്കുകയാണ്. എനിക്ക് ഡോക്ടറാകാൻ പറ്റിയില്ല, എന്നാൽ ഇവനെ ഡോക്ടറാക്കിയിട്ടേ ഉള്ളൂ. എനിക്ക് IIT പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ITI പഠിക്കാൻ പറ്റിയുള്ളൂ, എന്നാൽ പിന്നെ ഇവനെ ഞാൻ IIT തന്നെ വിട്ടിട്ടേ ഉള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല, എന്ന് ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അപ്പോൾ ഉണ്ണാനും ഉടുപ്പാനും ഉണ്ട് എങ്കിൽ മതിയെന്ന് വെപ്പിൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ bare necessities, normal ways, normal things, അത് നടക്കട്ടെ. അത് മോഹങ്ങളുടെ പട്ടികയെ നമ്മൾ കണക്കൂട്ടണ്ട. പക്ഷെ അതിനപ്പുറത്തോട്ട് പോകുമ്പോൾ നമ്മൾ എന്താ സംഭവിക്കുന്നത്? മോഹങ്ങളാണ്. ആ മോഹങ്ങളിൽ നിങ്ങൾ പെട്ടുപോയാൽ എന്താ സംഭവിക്കുന്നറിയാമോ? നിങ്ങൾക്ക് ഒരിക്കലും, അതുകൊണ്ട് താഴോട്ട് പറയുമ്പോൾ ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വിചാരിക്കുക. ധനികനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എന്ത് സംഭവിക്കുന്നു? പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. നമുക്ക് ഉണ്ണാനും ഉടുക്കാനും വേണം, കിടക്കാൻ വേണമെങ്കിൽ അങ്ങനെ നമ്മുടെ നോർമൽ വേയിലുള്ള കാര്യങ്ങൾ നടക്കണം. അത് ദൈവം നടത്തിക്കോളും. അത് കർത്താവ്, my God shall supply all my needs according to his riches in glory. നമ്മുടെ കർത്താവ് നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളെയും, ബുദ്ധിമുട്ടെന്നല്ല നീഡ്സ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളുടെ നീഡ്സ് എല്ലാം നിർവഹിക്കാൻ തക്കവണ്ണം അവൻ പ്രാപ്തനാണ്, അല്ലെങ്കിൽ അവൻ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. നീഡ്സ്, ഗ്രീഡ്സ് അല്ല, നീഡ്സ്. ഗ്രീഡ്സ് അല്ല നമുക്ക് നിർവഹിക്കാന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നീഡ്സ്. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അത്യാഗ്രഹങ്ങളല്ല. അത്യാഗ്രഹങ്ങളിലേക്ക് പോകുന്നവൻ ധനികരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. But they that will rich fall into temptation and a snare and into many foolish and hurtful lust. Foolish lust എന്ന് എഴുതിയിരിക്കുന്നത് മൗഢ്യം, വിഡ്ഢിത്തമാണ്. വിഡ്ഢിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ മോഹങ്ങൾ വല്ലതും നടക്കുമോ? അതുമില്ല. വെറുതെ മോഹിച്ച് വെറുതെ ജീവിതം കളയുകയാണ്. മോഹങ്ങളിൽ പെട്ടുപോയി നിങ്ങളുടെ ലൈഫ് നശിപ്പിച്ച് കളയുകയാണ്. ദോഷകരവുമായ പല മോഹങ്ങൾക്ക് ഇരയായിത്തീരും. എന്തിനാ അതിനുവേണ്ടി പോകുന്നത്? നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ തൃപ്തരായിരിക്കാൻ പഠിക്കുക. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. കൂടുതൽ ആളുകൾ ദൈവത്തെ വിട്ടുപോയത് വ്യഭിചാരം ചെയ്തിട്ടല്ല, കൂടുതൽ ആളുകൾ ദൈവത്തെ വിട്ടുപോയത് ധനമോഹികളായിട്ടാണ്. വ്യഭിചാരം തീർച്ചയായും അനുകൂലിക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ മറ്റ് സാധാരണ ഏത് പാപങ്ങളെക്കാളും കൂടുതൽ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിയത് ദ്രവ്യാഗ്രഹമാണ്. ശരിയല്ല ഞാൻ പറഞ്ഞത്? ധനമോഹികളാണ്. അത് തന്നെയല്ല, വ്യഭിചാരികൾ പോലും തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ധനമോഹിയും തിരിച്ചു വന്നില്ല. വ്യഭിചാരം ചെയ്തവർ പോലും എന്ത് ചെയ്തിട്ടുണ്ട്? കർത്താവിങ്കിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ധനമോഹി തിരിച്ചു വരത്തില്ല. അതുകൊണ്ട് നമ്മൾ എത്ര അലേർട്ടായിരിക്കണം. നമ്മളെ മോഹങ്ങൾ, ഇത് ചിലർക്ക് ആവശ്യമായിട്ട് വിശ്വാസം വിട്ടുകൊള്ളുന്ന ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരുന്നു. വിശ്വാസം വിട്ടുകൊള്ളുന്ന തന്നെയല്ല, ബഹുദുഃഖം. അവന് ആത്മീയ സന്തോഷവുമില്ല, ഭൗതിക സന്തോഷവുമില്ല, അവനാകപ്പാടെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി, മോഹങ്ങളെ വിട്ടോടി, കൺമോഹത്തെ വിട്ടോടി. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് പഠിക്കാം. കൺമോഹത്തെ വിട്ടോടി, നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത ഇവ പിന്തുടരുക. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്ന ദുർമോഹങ്ങളിൽ നിന്നൊരു വലിയ വിടുതൽ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മോഹങ്ങളാണ്. പിശാചിനെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മളിലേക്ക് തന്നെ നോക്കുക. പിശാചിനെ മാറ്റാൻ നമുക്ക് പറ്റത്തില്ല, നമ്മൾ മാറുകയുള്ളൂ. പിശാച് അവൻ്റെ സജഷൻസ് എപ്പോഴും തന്നുകൊണ്ടിരിക്കും. അവൻ പ്രലോഭനങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അവൻ്റെ പേര് തന്നെ ടെംപ്റ്റർ എന്നാ. പക്ഷേ നമ്മുടെ മോഹങ്ങൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ മാത്രമാണ് അവൻ്റെ സജഷൻസിന് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ സ്ഥലം കിട്ടുന്നത്. പക്ഷേ നമ്മുടെ മോഹങ്ങളുടെ പൂക്കൾ തല്ലിക്കൊഴിച്ച് ദൈവത്തിൻ്റെ വചനം അവിടെ നമ്മൾ സ്ഥാപിക്കുകയാണെങ്കിൽ പിശാചിൻ്റെ സജഷൻസ് വരുമ്പോൾ ആ സജഷൻസിന് ഇരിക്കാൻ സ്ഥലമില്ലാതായി പോകും. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അനുദിനമായ ഇടപെടലുകളിൽ മോഹത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നത് നിർത്തുക. ആ മോഹം വിരിയിച്ചു നിർത്തുന്നത് ഇല്ലാതെയാക്കുക. നമുക്ക് പറയാൻ പറ്റുമോ, കർത്താവേ, എൻ്റെ മോഹങ്ങളുടെ ആ ചെലന്തിയെ തല്ലിക്കൊല്ലാൻ എനിക്ക് പറ്റണേ. കർത്താവേ, എല്ലാവിധ പ്രലോഭനങ്ങളും അതിൻ്റെ ബേസ് മോഹമാണെന്ന് നിൻ്റെ വചനം പറയുന്നുവല്ലോ. അതിൽ നിന്ന് എനിക്കൊരു വിടുതൽ വേണം. ദുർമോഹത്തിൽ നിന്ന് എനിക്കൊരു വിടുതൽ വേണം. എനിക്ക് സംതൃപ്തി വേണം. മോഹത്തിൻ്റെ വിപരീതമാണ് സംതൃപ്തി. മോഹം എന്നത് ദൈവവചനത്തിന് വിരുദ്ധമാണ്. അത് പ്രസംഗിക്കുന്ന ഒത്തിരി പേരുണ്ടെങ്കിലും അവർ പ്രസംഗിക്കുന്ന ദൈവവചനമല്ല, അതിൻ്റെ നേരെ വിപരീത കാര്യമാണ്. മോഹിക്കരുത് എന്ന് ദൈവം കൃത്യമായി പറഞ്ഞിരിക്കെ ഇന്ന് ഇഷ്ടം പോലെ മോഹിച്ചോളാൻ പറയുന്ന പ്രസംഗകരും പ്രവാചകന്മാരും കയറി ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം, അതല്ല ദൈവികത. ദൈവികത എന്ന് പറയുന്നത് മോഹത്തിൻ്റെ നേരെ വിപരീതമായ സംതൃപ്തിയാണ്. കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം.